നമസ്കാരം, എല്ലാവർക്കും Kumarkonnectിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൻ്റെ പകുതി ആകാൻ പോകുന്ന ഈ സമയത്ത് വിഷു ഫലങ്ങളെക്കുറിച്ചാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മാർച്ച് 29, അതായത് ഇന്ന് നടക്കുന്ന ആ ഒരു ശനിമാറ്റം തന്നെയാണ് വിഷു ഫലങ്ങളുടെ കർമ്മധാതാവായി നിലനിൽക്കുന്നത്. ഇവിടെ ശനിയും ഒപ്പം മറ്റ് ഗ്രഹങ്ങളുമൊക്കെ മാറാൻ നിൽക്കുന്ന ഈ സമയത്ത് എല്ലാ രാശിക്കാർക്കും ഉണ്ടാവുന്ന ഈ ഒരു വിഷുവിൻ്റെ ആ സമയത്തുണ്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടം രാശിക്കാർക്ക് ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു വർഷമാണ്. എന്നാൽ ചെറിയ അശ്രദ്ധ ജീവിത ഗതി തന്നെ മാറ്റിമറിക്കാം. പലപ്പോഴും ചിലവുകൾ വർദ്ധിക്കാം. അനാവശ്യ ആശങ്കകളൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. ആരോഗ്യം നിസ്സാരമാക്കരുത്. വിദേശയാത്രയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് വരാൻ പോകുന്നത്. പഠനകാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതികളൊക്കെ അനുകൂലമാകും. നിസ്സാര കാര്യങ്ങൾക്ക് പലപ്പോഴും ശ്രദ്ധ ആവശ്യമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് നേട്ടങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശനി 11-ാം ഭാവത്തിലേയും കൂടി വരുന്ന സമയമാണ് ലാഭസ്ഥാനത്ത്. കുറെ നാളുകളായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശയാത്രയ്ക്ക് യോഗം കാണുന്നു. ഗുണ അനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നു. ശമ്പളത്തിൽ വർധനവ് ഉണ്ടാകും. ഒപ്പം ജോലിയിൽ പ്രമോഷനുമൊക്കെ ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മാറി മറിയും. അനുകൂലമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഒഴിവാക്കണം. കാരണം ഇതത്ര നല്ല ഫലം നൽകുകയില്ല. ജോലിഭാരം വർദ്ധിക്കുന്നതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആരോഗ്യകാര്യങ്ങളിൽ അനുകൂലമായ സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. നിസ്സാരമായി ഒന്നിനെയും കാണരുത്. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിക്കാർക്ക് തീർത്ഥയാത്രകൾക്ക് ഏറ്റവും അനുകൂലമായ വർഷമാണ് വരാൻ പോകുന്നത്. പലപ്പോഴും ധാരാളം പണം ചെലവഴിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. എങ്കിലും ഗുണ അനുഭവങ്ങളും അതോടൊപ്പം വന്നു ചേരും. സാമ്പത്തിക നഷ്ടങ്ങൾക്കും ചെറിയ തോതിൽ സാധ്യതകളൊക്കെയുണ്ട്. പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യകതയും ഉണ്ട്. വിദേശത്ത് പോകുന്നവർക്ക് വരുമാന മാർഗം തേടിയെത്തുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നു. സാമ്പത്തികമായി അനുകൂലമായ സമയമാണ് പലപ്പോഴും ഉണ്ടാകാൻ പോകുന്നത്. ജോലിയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ജോലി അന്വേഷിക്കുന്നവർക്ക്, കുറച്ച് നാളുകളായി ജോലി അന്വേഷിക്കുന്നവർക്ക് ആ ജോലിയൊക്കെ തരപ്പെട്ട് കിട്ടാവുന്ന ഒരു സമയമാണ്. മാത്രമല്ല സന്തോഷകരമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ വന്നാൽ പോലും തക്ക സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ വൈദ്യസഹായമൊക്കെ തേടേണ്ട ആവശ്യമുണ്ട്. സന്താന സൗഭാഗ്യത്തിന്, സന്താന ലബ്ധിക്കൊക്കെ നല്ലൊരു സമയമാണ്, അല്ലെങ്കിൽ അതിനുള്ള യോഗവും ഇവർക്കുണ്ട്. കന്നിരാശിക്കാർക്ക് അനുകൂലമായ സമയമാണ്. എന്നാൽ വളരെയധികം നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്, അതിൽ സംശയം വേണ്ട. പലപ്പോഴും സാമ്പത്തിക രംഗത്തെ വെല്ലുവിളികൾ നിങ്ങളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കുമെങ്കിലും അതിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുന്നതാണ്. വിദേശ യാത്ര നടത്തുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് അതത്ര നല്ലതല്ല. അപകട സാധ്യത പല കാര്യങ്ങളിലും ഉണ്ടാവാം. ഇപ്പോഴുള്ള ജോലിയിൽ തന്നെ ഉയർച്ച ലഭ്യമാവുന്ന സമയമാണ്. കുറച്ച് സ്ട്രഗിൾ ചെയ്താലും നിങ്ങൾക്ക് അവിടെ തന്നെ ഉയർച്ചയൊക്കെ കിട്ടും. സാമ്പത്തിക സ്ഥിതിയിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ വരും. അടുത്ത തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് മികച്ച മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാവുന്നു. സാമ്പത്തികമായി നില മികച്ചതായിരിക്കും. ഈശ്വരാധീനമുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു. സാമ്പത്തിക ബാധ്യതകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ബാധ്യതകളിൽ വന്നു ചേരാതെ ശ്രദ്ധിക്കണം. അതിന് പരിഹാരം കാണുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി നിസ്സാരമാക്കരുത്. ബിസിനസ്സിൽ അധിക പണം ചെലവഴിക്കുന്നത് കുറയ്ക്കുക. അടുത്ത വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും നിങ്ങളെ അലട്ടുന്ന പല പ്രശ്നങ്ങളും പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. അപകടങ്ങളെ കരുതിയിരിക്കണം. ദൈവാനുഗ്രഹത്തിന് പ്രാർത്ഥനകൾ നിർബന്ധമായിരിക്കണം. ധനുരാശിക്കാർക്ക് ഗുണകരമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. പലപ്പോഴും സൗഹൃദം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കും. പുണ്യകർമ്മങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതിയും ഒക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. മകരം രാശിക്കാർക്ക് അവരുടെ ജീവിതം മാറി മറിയുന്ന സമയമാണ്. എങ്കിലും ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ കൃത്യമായി ചെയ്തു തീർക്കുന്നതിന് സാധിക്കും. വിട്ടുമാറാത്ത പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുമെങ്കിലും അതിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. കോടതി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച ഫലം ലഭിക്കണമെന്നില്ല. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് നിങ്ങളെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങളും മാറിപ്പോകുന്നതാണ്. പലപ്പോഴും സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. പങ്കാളിയുമായുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും സാധിക്കുന്നു. മീനൻ രാശിക്കാർക്ക് വീട് പണി ആരംഭത്തിന് ഏറ്റവും മികച്ച സമയമാണ് വരുന്നത്. പഴയ വാഹനം മാറ്റി വാങ്ങുന്നതിന് യോഗം കാണുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. സമ്മാനങ്ങൾ പലരിൽ നിന്നും തേടിയെത്തുന്ന സമയമാണ്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയമൊക്കെ ചെലവഴിക്കാൻ സാധിക്കുന്നു. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്ന സമയമാണ്.